നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ കെ ടി വിനോദ് കൃഷ്ണൻ. ഞാൻ പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയിൽ അമിയ ആയുർവേദ നഴ്സിംഗ് ഹോം എന്ന സ്ഥാപനം നടത്തുന്നു. ഇന്ന് ഞാനൊരു പ്രത്യേക വിഷയത്തെപ്പറ്റിയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അലർജി എന്ന വിഷയത്തിൻ്റെ വിവിധ വശങ്ങളെ സാമാന്യമായി പറഞ്ഞു പോവുകയാണ്. ഇതിലൊരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ് അലർജി എന്നുള്ളതാണ്. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഈ പ്രകൃതിയുടെ ഭാഗമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അതിന് ഒരു പ്രത്യേക ഐഡൻറ്റിറ്റി ഉണ്ട്, അതിനൊരു വ്യക്തിത്വമുണ്ട്. നമ്മളെ ശരീരത്തിലേക്ക് പലപ്പോഴായി പുറത്തുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ പുറത്തുള്ള സാധനങ്ങൾ പ്രവേശിക്കും. അത് പലപ്പോഴും പൊടികളാവാം, കല്ല് മണ്ണ് തുടങ്ങിയാവാം, പുകപടലങ്ങളാവാം, അല്ലെങ്കിൽ ഈ ഫാക്ടറികളിൽ നിന്നൊക്കെ വമിക്കുന്ന ദ്രാവകങ്ങളോ അല്ലെങ്കിൽ മറ്റു വസ്തുക്കളാവാം, അല്ലെങ്കിൽ മഞ്ഞ് തുള്ളികളോ മഞ്ഞിൻ്റെ പടലങ്ങളോ ആവാം, മേഘം എന്ന് പറയുന്ന കോടമഞ്ഞാവാം. ഇങ്ങനെ പല വസ്തുക്കൾ നമ്മൾ ഇതിന് പുറമെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമ്മൾക്കറിയാത്ത സാധനങ്ങൾ കഴിക്കും. പണ്ടൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളായതുകൊണ്ട് അതിലെന്ത് അടങ്ങിയിരിക്കുന്നു എന്ന് നമുക്കറിയാം. ഇന്ന് നമ്മൾ പാക്കറ്റിലും അല്ലെങ്കിൽ മറ്റ് രീതിയിൽ കഴിക്കുന്ന ഭക്ഷണങ്ങളിലെ ചേരുവകൾ പലതും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ആ സംഭവങ്ങൾ പലതും നമുക്ക് ശരീരത്തിന് പിടിക്കാൻ പറ്റാത്തതാണെങ്കിൽ നമുക്ക് അലർജി ഉണ്ടാവും. മറ്റൊന്ന് പറയുന്നത് കോസ്മെറ്റിക്സാണ്. നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കളായിട്ടുള്ള ക്രീമുകൾ, പേസ്റ്റുകൾ, അതുപോലെ തന്നെ പിന്നെ വിവിധ തരത്തിലുള്ള സ്പ്രേകൾ, ഇതൊക്കെ നമുക്ക് അലർജി ഉണ്ടാക്കുന്നതാണ്. എല്ലാവരിലും ഉണ്ടാവില്ല, ചിലരിൽ മാത്രം. ഇതുപോലെ തന്നെയാണ് പിന്നെ നമ്മൾ പാക്കഡായിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതും ചിലപ്പോൾ നമ്മളെ ശരീരത്തിന് ഹാനികരങ്ങളായിട്ടുള്ള വസ്തുക്കൾ ശരീരത്തിലേക്ക് കയറാനുള്ള സാധ്യത വരികയും പിന്നീട് അത് അലർജി എന്ന് പറയും. ഇനി എന്താണ് ഈ അലർജിയിൽ ശരിക്കും നടക്കുന്നതാണ്? നമ്മളെ ശരീരത്തിന് പിടിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഇഷ്ടമല്ലാത്ത സംഭവങ്ങളെ പുറത്ത് കള കളയുന്ന രീതിയാണ് അലർജി എന്ന് പറയുന്നത്. അത് തുമ്മലായിട്ട് വരാം, സ്കിന്നിലൂടെ തൊലിയിലൂടെ പുറത്തേക്ക് വരുമ്പോൾ അത് ചൊറിച്ചിൽ രൂപത്തിലാവാം, അല്ലെങ്കിൽ അത് വിവിധ തരത്തിലുള്ള കുരുക്കളോ പഴുപ്പുകളോ ആവാം. ഇത് കുടലിൻ്റെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ അത് ഛർദി രൂപത്തിലോ വയറിളക്കം എന്നുള്ള രീതിയിലോ നമുക്ക് പുറത്തേക്ക് വരാം. ഇങ്ങനെയൊക്കെ പോവാതെ നിൽക്കുന്നത് ശരീരത്തിൽ കെട്ടി നിന്നിട്ട് പിന്നീട് അത് പുറത്തു പോകാൻ പറ്റാതെ വരുമ്പോഴാണ് ശ്വാസം മുട്ടൽ പോലെയുള്ള അസുഖങ്ങളുണ്ടാകുന്നത്. അപ്പോൾ ശ്വാസം മുട്ടൽ എന്ന് പറയുന്നത് ഒരു ടൈപ്പ് അലർജിയാണ്. ചിലരിൽ ഇത് തലവേദന അതുപോലെ മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ പ്രതിപ്രവർത്തനങ്ങളെയും വേണമെങ്കിൽ നമുക്ക് അലർജി എന്ന് പറയാം. സാധാരണ രീതിയിൽ ആൾക്കാർ വിചാരിക്കുന്ന അലർജി എന്ന് പറയുന്നത് അത് തുമ്മൽ മാത്രമാണ് അല്ലെങ്കിൽ ചൊറിച്ചിൽ മാത്രമാണ് എന്നുള്ളതാണ്. അങ്ങനെയല്ല, നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിപ്രവർത്തനങ്ങളെ വേണമെങ്കിൽ മുഴുവൻ നമുക്ക് അലർജി വരാം. ഒരാൾ കഴിച്ച് സ്ഥിരമായി കഴിച്ചിട്ടുള്ള ഒരു ഭക്ഷണത്തിൻ്റെ റിയാക്ഷൻ കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രോബ്ലം കൊണ്ട് ചിലപ്പോൾ വേണമെങ്കിൽ ക്യാൻസർ പോലെ വരാം. അപ്പോൾ ക്യാൻസർ എന്ന് പറയുന്നതോ നമ്മുടെ ശരീരത്തിൻ്റെ ഉൾഭാഗങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടാവുന്ന ചെറിയ ട്യൂമറുകളോ വലിയ ട്യൂമറുകളോ പലപ്പോൾ അലർ അലർജിയുടെ ഒരു റീപ്രൊഡക്റ്റോ അല്ലെങ്കിൽ സെക്കൻഡറി പ്രൊഡക്റ്റോ ആണ്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി എങ്ങനെയാണ് നമുക്ക് ഒരു അലർജിയിൽ നമ്മൾ ചികിത്സിക്കേണ്ടതാണ്. ഇപ്പോൾ സാധാരണയായിട്ട് അലർജി വന്നു കഴിഞ്ഞാൽ മിക്കവാറിലും ഒരു ലക്ഷണം എല്ലാവരിലും ഉണ്ടാവില്ല. ഒരു ലക്ഷണം എന്ന് പറയുന്നത് കണ്ണ് ചുവന്ന് തടിച്ച് അതിലൂടെ ഇറിറ്റേഷൻ ഉണ്ടാവുക എന്നാണ്. അപ്പോൾ അത് സാധാരണ രീതിയിൽ ഒരു ലക്ഷണമായിട്ടെടുക്കാം. ചിലരിൽ അത് തുമ്മലായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്തരം കണ്ടീഷനിൽ അതിനെ പ്രതിരോധിക്കാനുള്ള ചികിത്സാ രീതികൾ നമ്മൾ ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം സ്ഥിരമായി തുമ്മിക്കൊണ്ടിരിക്കുക, മൂക്കിൽ നിന്ന് വെള്ളം വരിക. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷനിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തടയാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നതിന് പകരം ആ പ്രശ്നം അതുണ്ടായിട്ടുള്ള കാരണം എന്താണെങ്കിൽ ആ പ്രശ്നത്തിനെ പ്രതിരോധിക്കാനുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ചെയ്യുന്നതോടുകൂടി ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ ക്ലിയറായി കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ഒരു തുമ്മൽ ഒരു പ്രധാന ഘടകമാണ്. കാരണം നമ്മൾ തുമ്മിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ പ്രോ പ്രോബ്ലംസ് കുറേ ക്ലിയറായി കിട്ടും, ശരീരത്തിൽ നിന്ന് ആ സംഭവങ്ങൾ കളയുകയാണ്. മറ്റൊന്ന് ഇപ്പോൾ ഞാൻ പറഞ്ഞ ചൊറിച്ചിലാണ്. ചൊറിയുമ്പോൾ നമ്മൾ ആ ചൊറിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് നിൽക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മരുന്നുകളെല്ലാം തന്നെ പ്രോബ്ലം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് വേറെ എവിടെയെങ്കിലും പോയിട്ട് ഒരു ഒരു പ്രശ്നമായിട്ട്, അതായത് ശ്വാസം മുട്ടൽ പോലെ സ്കിന്നിലൂടെ തൊലിയിലൂടെ പുറത്തേക്ക് പോകാൻ പറ്റാത്ത ശ്വാസം മുട്ടൽ തടസ്സങ്ങളുണ്ടാക്കാം. അപ്പോൾ ഞാൻ ആദ്യം പറയുന്നത് അലർജിയുടെ ട്രീറ്റ്മെൻറ്റിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഏത് പ്രശ്നം കൊണ്ടാണ് നിങ്ങൾക്ക് അലർജി എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ ആ പ്രശ്നത്തിന് മാറി നിൽക്കുക. പ്രത്യേകിച്ച് ഭക്ഷണങ്ങളാണെങ്കിൽ ആ ഭക്ഷണം ഒഴിവാക്കുക, പാനീയങ്ങളാണെങ്കിൽ അത് ഒഴിവാക്കുക, അതല്ല പെർഫ്യൂംസോ വല്ലതോ ആണെങ്കിൽ അത് ഉപയോഗിക്കുക. ഭക്ഷണത്തിലെ പ്രത്യേക സംഭവങ്ങൾ ഏതെങ്കിലും പച്ചക്കറികളോ വേറെ അതാണെങ്കിൽ അത് കണ്ടുപിടിച്ച് കുറച്ച് ശ്രമകരമായിട്ട് എടുക്കുക. ഇത് ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ശരീരത്തിലെ അലർജി എന്ന് പറയുന്നതിനെ നിങ്ങൾക്ക് ഏതാണ്ട് എൺപത് ശതമാനം ഒഴിവാക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ പ്രശ്നം അവിടെ ഒഴിവാക്കി കിട്ടി. രണ്ടാമത് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ മൂക്കിലൂടെയാണ് ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മൂക്കിൽ നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ അലർജിയിലൊക്കെ സാധാരണ നമ്മൾ ചെയ്യുന്നത് മൂക്കിൽ നിന്ന് കഫം ഒഴുക്കിക്കളയാനുള്ള ഒരുപാട് മെത്ത മെത്തേഡുകളുണ്ട്. അതിൽ മരുന്നുകളുമുണ്ട് അല്ലേ. ഇപ്പം നമ്മൾ ഈ പിന്നെ മുക്കുറ്റിയുടെ നീര് ഇടിച്ച് പിഴിഞ്ഞ് വേണമെങ്കിൽ മൂക്കിലൊഴിക്കാം. അതുപോലെ തന്നെ ചെറിയ ഉള്ളി ഉപയോഗിക്കാം. ചില കണ്ടീഷനിൽ നമുക്ക് ചെറുനാരങ്ങയുടെ നീര് മൂക്കിലൊറ്റിച്ച് കഴിഞ്ഞാൽ ഇതേ റിസൾട്ട് കിട്ടും. ഇത്തരം ഏതാണ് അതിൽ റിസൾട്ട് കിട്ടുന്നത് എന്ന് നോക്കിയിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. അതാണ് ഇതിൽ ചെയ്യേണ്ടത്.
പിന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ തൊലിയിൽ പാടുകളോ അലർജിയോ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ പ്രത്യേകമായി ചെയ്യണം. അതിൽ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പുറമേ അരച്ച് പുരട്ടാവുന്നതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് മഞ്ഞളും ആര്യവേപ്പിൻ്റെ ഇലയും കൂടി അരച്ച് മേല് പുരട്ടിയിട്ട് ഒരു അര മുക്കാൽ മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ കഴിഞ്ഞതിന് ശേഷം കുളിക്കുന്നത് സാധാരണ രീതിയിൽ അലർജി എന്ന് പറയുന്നത് കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ പല ഈ ചേരിൻ്റെ അലർജി പോലെയുള്ള അല്ലെങ്കിൽ ചേരിൻ്റെ കുരു തട്ടിയാലുള്ള അലർജി പോലെയുള്ളത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ ആൻറ്റിഡോട്ടായിട്ട് അതിൻ്റെ മറുമരുന്നായിട്ട് പറയുന്നത് താനിയുടെ കുരു കഷായം വെച്ച് അതിൽ കുളിക്കാൻ പറയുന്നുണ്ട്. ഇതുപോലെ ചിലരിൽ ഛർദ്ദിപ്പിച്ചാൽ, മരുന്ന് കഴിച്ച് ഛർദ്ദിപ്പിച്ച് കഴിഞ്ഞാൽ പല അലർജി ഒഴിവാക്കി കിട്ടും. ചിലരിൽ വയറിളക്കി കഴിഞ്ഞാൽ നമ്മൾ അലർജി ഒഴിവാക്കി കിട്ടും. ഇത്തരത്തിൽ നമ്മൾ അലർജികളെ കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ, ചിലരിൽ പുതിയ ഡ്രസ്സുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചില ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ നമുക്ക് പിടിക്കാത്തത് കൊണ്ട് അത് അലർജിയായിട്ടുണ്ടാക്കാം. അതും ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ അലർജി എന്ന് പറയുന്നതിന് ഒരു ഒരു ഒറ്റ വാക്കിൽ വ്യാഖ്യാനിക്കാതെ അതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിച്ച് ചികിത്സിക്കുന്നത് അത് കൂടുതൽ ഫലവത്താവും. അത് ആണ്. ഇനി ഇതിലൊക്കെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ നിത്യവും പൊടികൾ തട്ടി തുടച്ച് അടിച്ച് തുടച്ച് ജനലും കർട്ടനുകളും ബെഡ്ഷീറ്റുകളും കൃത്യമായി മാറ്റി ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അലർജി എന്ന് പറയുന്ന കണ്ടീഷൻ നമുക്ക് ആൾമോസ്റ്റ് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റും. വസ്ത്രങ്ങളുടെ വൃത്തിയും വെണ്മയും ഒരു പ്രധാന ഘടകമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ അലർജി എന്ന് പറയുന്നതിനെ നിങ്ങൾക്ക് ഒരു നൂറ് ശതമാനം തന്നെ ഒഴിവാക്കാൻ പറ്റാവുന്ന കണ്ടീഷനാണ്. ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.